ഫോണുകളുടെ വിപുലമായ ശേഖരവുമായി സ്മാർട്ട് പ്ലാനറ്റ് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത്, ബ്ലോഗർ സിദ്ധു ഫുഡി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഐഫോണുകളുടെ വിപുലമായ ശേഖരവുമായി സ്മാർട്ട് പ്ലാനറ്റ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിന് എതിർവശം നഗരസഭാ ചെയർമാൻ വി ഷിജിത്തും സോഷ്യൽ മീഡിയ താരം സിദ്ധു ഫുഡിയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. iPhone, Samsung, Vivo, OnePlus, Oppo, Realme, Redmi, Motorola, Infinix, Lava, Nokia ഫോണുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മൊബൈൽ ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ സർവീസിന് വേണ്ടി എല്ലാവിധ ആധുനിക ഉപകരണങ്ങളോടും കൂടിയ വിപുലമായ മൊബൈൽ സർവീസ് സെന്റർ സ്മാർട്ട് പ്ലാനറ്റിന്റെ പ്രത്യേകതയാണ്.
MBRAK സംസ്ഥാന സെക്രട്ടറി താഹിർ കൂത്തുപറമ്പ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് PC Pokuhaji ആദ്യ വിൽപ്പന സ്വീകരിച്ചു.
സ്മാർട്ട് പ്ലാനറ്റിന്റെ ആദ്യ വിൽപ്പന നൽകുന്നത് പ്രിയപ്പെട്ട താഹിർ അവർകളാണ്. അത് സ്വീകരിക്കുന്നത് ശ്രീ പോക്കുസാഹിബ്.
ചടങ്ങിന്റെ ഭാഗമായി വിവിധ വ്യക്തിത്വങ്ങളെ ഉപഹാരം നൽകി ആദരിച്ചു. ലോൺ എക്സ്ചേഞ്ച് മേള ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പലിശരഹിത ഫോണുകൾ ഇനി സ്മാർട്ട് ഫോണിലൂടെ ലഭ്യമാക്കാം. ദൂരപരിധിയോ സിബിൽ സ്കോറോ പ്രശ്നമില്ലാതെ, പലിശ നൽകാതെ, ആദ്യം പണമടക്കാതെ മൊബൈൽ ഫോൺ ഇനി സ്മാർട്ട് പ്ലാനറ്റിൽ നിന്നും സ്വന്തമാക്കാം. വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള I planet, mobile planet എന്നീ സ്ഥാപനങ്ങളുടെ സഹോദര സ്ഥാപനമാണ് സ്മാർട്ട് പ്ലാനറ്റ്. എല്ലാവിധ ഫോൺ സർവീസുകളും മിതമായ നിരക്കിൽ വിശ്വസ്തയോടെ ചെയ്തു കൊടുക്കുന്നു എന്നത് സ്മാർട്ട് പ്ലാനറ്റിന്റെ പ്രത്യേകതയാണ്. ഷാജഹാൻ, ഷെഫീഖ് എന്നിവർ ചേർന്നാണ് സ്മാർട്ട് പ്ലാനറ്റ് കൂത്തുപറമ്പിന് സമ്മാനിച്ചത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.